നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പെർഫെക്റ്റ് മോണ്ടിസോറി അക്കാദമിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം സംഘടിപ്പിച്ചു. തലശ്ശേരി പാർക്കോ റെസിഡൻസിയിൽ കേരള എഡ്യൂക്കേഷൻ കൗൺസിൽ ഡയറക്ടർ സതീശൻ കൊല്ലറക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
പെർഫെക്റ്റ് മോണ്ടിസോറി അക്കാദമിയുടെ നേതൃത്വത്തിൽ pre primary Montessori teachers training പൂർത്തീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം സംഘടിപ്പിച്ചു. തലശ്ശേരി പാർക്കോ റെസിഡൻസിയിൽ കേരള എഡ്യൂക്കേഷൻ കൗൺസിൽ ഡയറക്ടർ സതീശൻ കൊല്ലറക്കൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഭാവിയിൽ ഏത് രീതിയിലും നല്ലൊരു ടീച്ചറായിട്ട് മുന്നോട്ട് പോകണം, നിങ്ങൾ എങ്ങനെ കുട്ടികളെ സമീപിക്കണം, അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാൻ വേണ്ടിയുള്ള പഠനമാണ് നിങ്ങളിപ്പോൾ പഠിച്ചിട്ടുണ്ടാവുക. അതൊക്കെ ഒരു പക്ഷേ പല കുട്ടികളോടും മറന്നുപോയിട്ടുണ്ടാവും, അല്ലേ? റൂസോയെ കുറിച്ചും പ്ലാറ്റോയെ കുറിച്ചും മരിയ മോണ്ടിസോറിയെ കുറിച്ചും പെസ്റ്റലോസിയെ കുറിച്ചും ഫ്രോബലിനെ കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് അറിയാമോ? പക്ഷെ നിങ്ങൾ പഠിച്ചതാണ്. ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം എഴുതുകയൊക്കെ ചെയ്യും. അവരൊക്കെ നമ്മുടെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ ചിന്തകന്മാരായിരുന്നു. മാക്മില്ലൻ സിസ്റ്റേഴ്സ്, ഇവരൊക്കെ വെട്ടിത്തെളിച്ച പാതയിലൂടെയാണ് നമ്മൾ ഈ പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്ലേറ്റോ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു കുട്ടിയുടെ മനസ്സ് ഒരു വൈറ്റ് പേപ്പർ പോലെയാണ്. ഞാനെപ്പോഴും പറയാറുള്ളതാണ്, ഏത് വേദിയിലും പറയാറുള്ളതാണ് അത്. ആ വൈറ്റ് പേപ്പറിൽ എന്ത് വേണമെങ്കിലും എഴുതി ചേർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും.
ചടങ്ങിൽ പെർഫെക്റ്റ് മോണ്ടിസോറി അക്കാദമി പ്രിൻസിപ്പൽ പ്രഭിത ജയരാജ് അധ്യക്ഷത വഹിച്ചു.
പെർഫെക്റ്റ് മോണ്ടിസോറി അക്കാഡമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിന്റെ സർട്ടിഫിക്കറ്റ് വിതരണമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഇന്നിവിടെ സർട്ടിഫിക്കറ്റ് സ്വീകരിക്കാനെത്തിയ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അപ്പൊ നമുക്കറിയാം, ഒരു പ്രീ പ്രൈമറി അധ്യാപിക എന്ന് പറയുമ്പോൾ സമൂഹത്തിലേക്ക് ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളെ വാർത്തെടുക്കേണ്ടവരാണ്. അപ്പൊ ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളെ നമുക്ക് വാർത്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല പരിശീലനം കൂടിയേ തീരൂ. കേരള എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ ഈ ഒരു കരിക്കുലം പാഠ്യപദ്ധതി പ്രകാരം ഏറ്റവും നല്ല ഒരു പരിശീലനമാണ് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്നു എന്നതിൽ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്.
കേരള education council chairman Pratap Mona Lisa, Kerala education council അംഗം ബിജു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നമ്മൾ ഒരു വർഷമായി കഠിനമായി പഠിച്ചെടുത്ത എല്ലാ കാര്യങ്ങളും ഒരു പൂ പോലെ വിരിഞ്ഞ് പുഷ്പിച്ച ദിവസമാണിന്ന്. നിങ്ങളെല്ലാവരും ഉത്തരവാദിത്വത്തിൻ്റെയും അറിവിൻ്റെയും പുതിയൊരു കിരീടം കൂടി തലയിലേക്ക് ഏറ്റി വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ ദിവസമാണിന്ന്, അല്ലേ?
നിങ്ങൾ കേരള എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ മിടുക്കികൾ. എല്ലാ വർഷവും നമുക്ക് വളരെ നല്ല അനുഭവങ്ങൾ തന്നിട്ട് കടന്നു പോകുന്ന മികച്ച അധ്യാപികമാരാണ് ഓരോരുത്തരും.
പെർഫെക്റ്റ് മോണ്ടിസോറി നമ്മുടെ സിലബസിലൂടെ വളരെ അർത്ഥപൂർണമായി കടന്നു പോവുകയും അതുപോലെ നല്ല ടീച്ചേഴ്സിനെ ഈ സമൂഹത്തിലേക്ക് സംഭാവന ചെയ്യാറുമുണ്ട്. അതിനുള്ള അഭിനന്ദനങ്ങൾ കൂടി ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്. ബഹുമാനം ലഭിക്കുന്ന ഒരു ജോലിയാവുമ്പോൾ സമൂഹത്തിലേക്ക് അതിനനുസരിച്ചുള്ള ഉത്തരവാദിത്തങ്ങളും അധ്യാപകർക്കുണ്ട്. നമുക്കറിയാം, ഇന്നത്തെ ഒരു കാലഘട്ടം പലപ്പോഴും പലരും പറയാറുണ്ടെങ്കിലും നന്മയുള്ള കാല സ്ഥലത്ത് തിന്മ പണ്ട് കാലത്ത് ഉണ്ടെങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ തിന്മകളെല്ലാം അല്പം കൂടിയിരിക്കുന്ന, അതായത് സാങ്കേതിക വിദ്യകളൊക്കെ ശക്തമായി മുന്നോട്ട് പോകുന്ന കാലത്ത് അത്തരം തിന്മകളിൽ പോലും അത് റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്.
ചടങ്ങിന് അധ്യാപികമാരായ ശ്രുതി സ്വാഗതവും ഹരിപ്രിയ നന്ദിയും പറഞ്ഞു. കണ്ണൂർ, തലശ്ശേരി, ഇരിട്ടി, കൂത്തുപറമ്പ്, പാനൂർ, ഓർക്കാട്ടേരി എന്നിവിടങ്ങളിലാണ് പെർഫെക്റ്റ് മോണ്ടിസോറി അക്കാദമി പ്രവർത്തിക്കുന്നത്.
Excellent education Excellent education to my students. To my students. I will help I will help my students my students believe in believe in themselves themselves and and support their support their unique talents.
Samagra news, Thalassery.